ഹലോ മച്ചാമാരെ, the sport F C എന്ന മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. ഫ്രണ്ട്സ്, നിങ്ങൾ എന്നെ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ തീർച്ചയായും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, തുടർന്ന് നോട്ടിഫിക്കേഷൻ ബെൽ ബട്ടൺ ഓൺ ചെയ്ത് വെക്കാൻ മറക്കരുത്. കാരണം എന്താ വെച്ചാൽ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഇതുപോലെ ഫുട്ബോളുമായിട്ട് കാര്യങ്ങളോ അതുപോലെ തന്നെ സെലക്ഷൻ ട്രയൽസ് കാര്യങ്ങളൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ നൈസാണ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാനും നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കാൻ മറക്കരുത്. അപ്പോൾ ഇന്ന് ഞാൻ പറയുന്നത് വെച്ചാൽ ഇന്നൊരു വെറൈറ്റി ടോപ്പിക്കാണ്. കാരണം നിങ്ങൾക്ക് ഫുട്ബോൾ സെലക്ഷൻ ട്രയൽസ് ആഗ്രഹിക്കുമ്പോൾ നമ്മളിൽ പലർക്കും ഉണ്ടാവും നമ്മൾ എങ്ങനെയാണ് നല്ലൊരു പ്ലെയർ ആവുക, ഈ സെലക്ഷൻ ട്രയൽസ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള എന്തൊക്കെ ചെയ്താലാണ് എനിക്ക് സെലക്ഷൻ ട്രയൽസ് കിട്ടുക, അതുപോലെ തന്നെ ഭാവിയിലേക്ക് നമുക്കൊരു നല്ലൊരു പ്ലെയർ ആവാൻ എങ്ങനെയാണ് സാധിക്കുക, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാനിവിടെ പറഞ്ഞു തരുന്നത്. അപ്പോൾ നൈസായിട്ട് നിങ്ങൾ വീഡിയോ അവസാനം വരെ കണ്ട് അവസാനം വരെ കാണണം. വീഡിയോ അവസാനം വരെ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് എന്ത് ഡൗട്ട്സും കാര്യങ്ങളും കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. വീഡിയോ ലേശം ലെങ്ത് ആയിരിക്കും. കാരണം എന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് കാര്യങ്ങൾ അതായത് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കുറച്ച് എക്സാമ്പിളും അതുപോലെ തന്നെ എക്സാമ്പിളൊക്കെ ആയിട്ടാണ് പറയുന്നത്. കാരണം എന്താ വെച്ചാൽ നിങ്ങൾക്ക് കൂടുതലായിട്ട് മനസ്സിലാവാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയേക്കാം. അപ്പോൾ മച്ചാമാരെ, നിങ്ങൾക്ക് പലർക്കും ഉണ്ടാവും ഞാനെങ്ങനെ ഭാവിയിലേക്കൊരു എനിക്കൊരു ഫുട്ബോൾ പ്ലെയർ ആവാൻ സാധിക്കുമോ, അതോ ഞാനിങ്ങനെ വെറുതെ ഇതിലെ കൂടെയുള്ള കളിച്ച് വെറുതെ നടക്കുകയുള്ളൂ എന്നൊക്കെ കുറേ പേര് നമ്മളോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ തീരുമാനിക്കുന്നത് ഈ വീഡിയോയാണ്. ഈ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കണം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ നമ്മളിപ്പോൾ ഒരു ഫുട്ബോൾ പ്ലെയർ ആവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ ആദ്യം നല്ലൊരു ഫുട്ബോൾ കളിക്കുന്ന ഒരു വ്യക്തിയായിരിക്കണം. അതായത് നിങ്ങൾ അത്യാവശ്യം ഫുട്ബോൾ സ്കില്ലും അതുപോലെ തന്നെ ഫുട്ബോൾ പരമായിട്ടുള്ള ടെക്നിക്കുകളും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു വ്യക്തി ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, ഒരു ഫുട്ബോൾ സെലക്ഷൻ ട്രയൽസിന് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടാനുള്ള ചാൻസസ് കൂടുതലാണ്. അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ മാക്സിമം ഇങ്ങനത്തെ സെലക്ഷൻ ട്രയൽസുകളിൽ ഇറങ്ങി നിങ്ങളുടെ പെർഫോമൻസ് അവിടെ കാഴ്ചവെക്കുക. നിങ്ങളുടെ പെർഫോ അതായത് നമ്മളിപ്പോൾ വെറുതെ വീട്ടിൽ കുത്തിയിരുന്ന് നമ്മളിപ്പോൾ എന്താ ഫുട്ബോൾ ട്രയൽസ് എനിക്ക് കിട്ടണം എന്ന് പറഞ്ഞ് ഇരിക്കുന്നവർക്കും അതുപോലെ തന്നെ ഫുട്ബോൾ ട്രയൽസിന് വേണ്ടി പ്രയത്നിക്കുന്നവർ സംബന്ധിച്ചിടത്തോളം വളരെയധികം വ്യത്യാസമുണ്ട്. കാരണം എന്ന് വെച്ചാൽ അവർ ഹാർഡ് വർക്കൗട്ട് ചെയ്യുമ്പോൾ അവർക്ക് അതിനുള്ള റിസൾട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ വീടുകളിൽ ഇങ്ങനെ ഇരുന്ന് ഫോണിൽ ഇങ്ങനെ കണ്ടുകൊണ്ട് വേറെ വീഡിയോസും അതൊക്കെ കണ്ട് ഇരിക്കുമ്പോഴും അതും എന്താ പറയുക അതും ഇതും തമ്മിൽ വളരെയധികം വ്യത്യാസമുണ്ട്. അപ്പോൾ നിങ്ങൾ നൈസായിട്ട് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ നൈസായിട്ട് നിങ്ങൾക്ക് ഈ ഫുട്ബോൾ സെലക്ഷൻ ട്രയൽസിന് പോകണം, അതായത് എനിക്ക് ഈ ഫുട്ബോളർ ആകണം എന്നൊരു ചിന്തയുള്ള വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ നൈസായിട്ട് പ്രാക്ടീസും കാര്യങ്ങളൊക്കെ മുടക്കാൻ നല്ല അടിപൊളിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകണം. എങ്കിൽ മാത്രമാണ് നിങ്ങളുടെ ആ കാലിലെ സ്കില്ലും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കളിക്കുന്ന നേരത്ത് പെർഫോമൻസിലൂടെ കാഴ്ചവെക്കാൻ സാധിക്കുകയുള്ളൂ. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് പലർക്കും ഉണ്ടാകും നമ്മളിപ്പോൾ ഈ സെലക്ഷൻ ട്രയൽസിന് പോയി കഴിഞ്ഞാൽ എനിക്ക് കിട്ടുമോ എന്നുള്ളൊരു പേടി ഉണ്ടാവും. നിങ്ങൾ നൈസായിട്ട് എന്ത് ചെയ്യണം, നിങ്ങൾക്ക് ഈ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ നൈസായിട്ട് സ്പോർട്സ് കൗൺസിലിലേക്ക് പോകാൻ ശ്രമിക്കുക. അതായത് നമുക്കിപ്പോൾ നല്ല രീതിയിലുള്ള ഡെവലപ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഈ സ്പോർട്സ് കൗൺസിലൂടെ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. നിങ്ങൾ എന്നാൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് പലർക്കും ഉണ്ടാവും സ്പോർട്സ് കൗൺസിലിൽ പോകണമെങ്കിൽ സർട്ടിഫിക്കറ്റ് വേണ്ടേ, സർട്ടിഫിക്കറ്റ് വേണം. സർട്ടിഫിക്കറ്റ് ഇല്ലാണ്ട് ഈ സ്പോർട്സ് കൗൺസിലിൽ എടുക്കില്ല. കാരണം ഇഷ്ടം പോലെ പ്ലേയേഴ്സും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് തന്നെ നല്ലോണം കളിക്കുന്ന പ്ലേയേഴ്സും പ്രൊഫഷണൽ പ്ലേയേഴ്സും കാര്യങ്ങളൊക്കെ അവിടെ വരുന്നതുകൊണ്ട് തന്നെ അവർ അടിസ്ഥാന യോഗ്യതയായിട്ട് ജില്ലേൻ്റെ സർട്ടിഫിക്കറ്റാണ് പറയുന്നത്. പിന്നെ സ്റ്റേറ്റൊക്കെ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഡയറക്റ്റ് അവർ സെലക്ഷൻ ചെയ്തെടുക്കുന്നതായിരിക്കും. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് നൈസായിട്ട് ഇങ്ങനത്തെയുള്ള സെലക്ഷൻ ട്രയൽസിന് പോകാൻ പറ്റിയില്ലെങ്കിൽ, സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾ നൈസായിട്ട് ഈ പെയ്ഡ് അക്കാഡമിയിലൊക്കെ ഒന്ന് പോകാൻ ശ്രമിക്കുക. ഇങ്ങനെ പൈസ കൊടുത്ത് പഠിക്കുന്ന അത്യാവശ്യം നല്ല കളി ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്ത് നിങ്ങൾക്ക് വരാൻ സാധിക്കുന്ന ഒരു നിങ്ങൾ തന്നെ ചൂസ് ചെയ്യുക. നല്ല അക്കാഡമി, കേരളത്തിലെ ഏറ്റവും നല്ല അക്കാഡമിയും കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ നൈസായിട്ട് കയറി കണ്ടതിന് ശേഷം നിങ്ങൾ അത്തരം അക്കാഡമി ചൂസ് ചെയ്തതിന് ശേഷം, അതായത് നിങ്ങളുടെ നിങ്ങൾക്ക് പറ്റുന്ന രീതിയിലുള്ള പേയും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അതിൽ പോകാൻ ശ്രമിക്കുക. അതിനുശേഷം നിങ്ങൾക്ക് എന്ത് ചെയ്യുക, പുറത്തേക്കൊക്കെ പോയി കളിക്കാനുള്ള അവസരങ്ങൾ അവർ തന്നെ ഒരുക്കി തരും. അതായത് ജില്ലാ ടീം കളിക്കാനോ അല്ലെങ്കിൽ സ്റ്റേറ്റ് കളിക്കാനോ ഓപ്പൺ സെലക്ഷൻ ട്രയൽസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അല്ലാണ്ട് തന്നെ സ്കൂൾസ് കളിച്ച് നിങ്ങൾക്ക് സൂപ്പർതോ അങ്ങനെയുള്ള കളികൾ, റിലയൻസ് അങ്ങനെയുള്ള കളികളൊക്കെ നിങ്ങൾ കളിക്കാനുള്ള ചാൻസസും കൂടുതലായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ അത്തരത്തിലുള്ള അക്കാഡമി പോയതിന് ശേഷം നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ നൈസായിട്ട് കളിച്ച് അവിടെ കളിച്ച് ആ സർട്ടിഫിക്കറ്റും കൂടെ നൈസായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഇവിടേക്ക് പോവുക. ഇവിടേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ആ അവിടെ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ഭാവി സുരക്ഷിതമാണ്. കാരണം നിങ്ങൾക്ക് ഭാവിയിലേക്ക് നല്ലൊരു ഗുണകരമാണ് അത്. അവർ തന്നെ മാക്സിമം നമ്മളെ കളികളും കളിപ്പിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ പൈസയും കാര്യങ്ങളൊന്നും ഫ്രീ ആണ്, ഫുള്ള് ഫ്രീ ആയിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നല്ല ഫുഡും നല്ല നല്ല കോച്ചിങ് സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അടിപൊളി ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെയാണ്. നിങ്ങൾക്കറിയാം പനമ്പള്ളി നഗറും അതുപോലെ തന്നെ ജി വി രാജ, അതുപോലെ തന്നെ എം എസ് പി എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾക്ക് കാര്യമായിട്ട് അറിയുന്ന ആൾക്കാരാണ്. നിങ്ങൾക്ക് അറിയില്ല, ജസ്റ്റ് ഒന്ന് നിങ്ങൾ ഗൂഗിളിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ എം എസ് പി എന്നൊക്കെ പറയുമ്പോൾ എം എസ് പി എന്ന് പറഞ്ഞാൽ സൂപ്പർ എന്നൊക്കെ മെയിൻ കപ്പടിക്കുന്ന ടീമാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് മനസ്സിലാക്കുക, നിങ്ങൾക്ക് നൈസായിട്ട് അവിടെയൊക്കെ കയറി പറ്റണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊക്കെ ഇത്തരത്തിലൂടെ ഒന്ന് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. നിങ്ങൾ നൈസായിട്ട് നിങ്ങളിപ്പോൾ ഒരു ഫുട്ബോളർ ആവണം നൈസായിട്ടൊന്ന് ചിന്തിക്കുക. നിങ്ങൾ ആദ്യം ഒന്ന് ചിന്തിച്ച് നോക്കുക, എങ്ങനോട് എങ്ങനെയാണ് ഇപ്പോൾ നമുക്ക് അങ്ങനെ പോകാനുള്ള ചാൻസസ് ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ എന്തൊന്ന് ചെയ്താൽ മതി. നിങ്ങളുടെ ആദ്യം നല്ലൊരു കളി നിങ്ങൾ കാഴ്ചവെച്ച് ഇത്തരത്തിലുള്ള അക്കാഡമി കയറുക. അക്കാഡമി കയറിയതിന് ശേഷം നിങ്ങൾ നിങ്ങൾക്ക് ഇതുപോലുള്ള സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ കിട്ടിയതിന് ശേഷം ഇത്തരത്തിലുള്ള നൈസായിട്ട് നോൺ പെയ്ഡ് അക്കാഡമി, അതായത് ഫ്രീ പഠിക്കുന്ന ഗവൺമെൻറ് കൗൺസിലിലേക്കൊക്കെ പോകാൻ സാധിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് പോകാൻ പറ്റുന്ന മറ്റൊരു സംഭവം എങ്ങനെയാ വെച്ചാൽ, നിങ്ങൾ നൈസായിട്ട് സ്കൂളുകളിലൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന ടൈമിലാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സൂപ്പർത്തോ അതുപോലെ തന്നെ ജില്ലാ ടീം സെലക്ഷൻ, അതുപോലെ തന്നെ ഓപ്പൺ സെലക്ഷൻ ട്രയൽസ് എന്നൊക്കെ പറഞ്ഞ് സെലക്ഷൻ ട്രയൽസ് വരും. അപ്പോൾ നിങ്ങൾ നൈസായിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ നല്ലോണം പ്രാക്ടീസൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം നല്ല ഇമ്പ്രൂവ്മെൻറ്റ് നല്ല വർക്കൗട്ടൊക്കെ ചെയ്തതിന് ശേഷം നിങ്ങൾ നൈസായിട്ട് അവിടേക്ക് അതായത് ഓപ്പൺ സെലക്ഷൻ ട്രയൽസ്, അതുപോലെ തന്നെ സ്കൂൾ ടീം സ്കൂൾ ടീമൊക്കെ ഉണ്ടാവില്ലേ, അതിലേക്കൊക്കെ നൈസായിട്ട് കയറി പറ്റാൻ ശ്രമിക്കുക. അതിലൊക്കെ കയറി പറ്റി കഴിയുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റൊക്കെ കിട്ടാൻ ചാൻസസ് വളരെ കൂടുതലാണ്. അപ്പോൾ നിങ്ങൾ നൈസായിട്ട് എന്ത് ചെയ്യുക, അത്തരത്തിലുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾ പോയി കയറി പറ്റാൻ വേണ്ടി കടന്ന് കളിക്കുക. അതായത് ഇപ്പോൾ നിങ്ങളിപ്പോൾ വെറുതെ ഇതിലെ കൂടെ കളിച്ച് നടന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊന്നും കിട്ടില്ല. ഇപ്പോൾ നമ്മളിപ്പോൾ എന്താ പറയുക, നമ്മളിപ്പോൾ കളി മനസ്സിലാവുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഒരു സ്പോർട്സ് കൗൺസിൽ ആയിക്കോട്ടെ, ഒരു നമ്മളെ സെലക്ഷൻ ടൈപ്പ് ചെയ്യുന്ന കോച്ചിൻ്റെ ഒരു ഇതായിക്കോട്ടെ, അവർ വിലയിരുത്തുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ ഈ സർട്ടിഫിക്കറ്റ് വെച്ചായിരിക്കും അവർ കളി മെയിനായിട്ട് വിലയിരുത്തുക. അതിനാണ് ഈ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ മെയിനായിട്ട് ഇവർ ചോദിക്കാൻ കാരണം. പിന്നെ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള പെർഫോമൻസ് ചെയ്തിട്ടും പിന്നെ കാര്യം ഉണ്ടാവില്ല. കൗൺസിലാണെങ്കിൽ ഈ സർട്ടിഫിക്കറ്റ് ഒരു ക്വാളിഫിക്കേഷൻ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പെർഫോമൻസിലൂടെ പെർഫോമൻസ് എത്ര കാഴ്ച വെച്ചാലും നിങ്ങളെ പ്ലേയേഴ്സ് എടുക്കാൻ വേണ്ടിയുള്ള ചാൻസസ് വളരെ കുറവാണ്. കാരണം ഒത്തിരിയധികം പ്ലേയേഴ്സ് ഈ സർട്ടിഫിക്കറ്റും കാര്യങ്ങളുള്ള പ്ലേയേഴ്സ് ഉണ്ട്. അപ്പോൾ അവർക്കായിരിക്കും കൂടുതൽ ചാൻസസും കാര്യങ്ങളൊക്കെ അവർ കൊടുക്കുക. അതുകൊണ്ടാണ് നിങ്ങൾക്ക് എന്താ നിങ്ങൾ എത്ര പെർഫോമൻസ് ചെയ്താലും നിങ്ങൾ എത്ര കളിച്ചാലും അവരെടുക്കാൻ ചാൻസസ് വളരെ കുറവായിരിക്കും. നിങ്ങൾ പ്രത്യേകം ഓർക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാനിങ്ങനെ പറയുന്നത്, നിങ്ങൾ മാക്സിമം എന്ത് ചെയ്യുക, നിങ്ങളുടെ സർട്ടിഫിക്കറ്റ്, ആ സർട്ടിഫിക്കറ്റ് എങ്ങനെ നിങ്ങളൊന്ന് കരസ്ഥമാക്കുക. ആ കരസ്ഥമാക്കിയതിന് ശേഷം ഇതുപോലെ പെയ്ഡ് അക്കാഡമി കാര്യങ്ങളൊക്കെ പോയിട്ട് നിങ്ങൾ നൈസായിട്ട് സർട്ടിഫിക്കറ്റ് ഒന്ന് കയ്യിലെടുക്കുക. കയ്യിലെടുത്തിട്ട് നിങ്ങൾ നൈസായിട്ട് ഇത്തരത്തിലുള്ള സ്പോർട്സ് കൗൺസിലിലേക്കൊക്കെ പോകാൻ ശ്രമിക്കുക. നിങ്ങളിപ്പോൾ ഞാനിപ്പോൾ കുറേ നോക്കി എന്താ നോൺ പെയ്ഡ് അക്കാഡമിയും കാര്യങ്ങളൊക്കെ അത് നോക്കിയിട്ട് കുറേ ഒന്നും കിട്ടുന്നില്ല. കാരണം എന്താ വെച്ചാൽ ഇനിയിപ്പോൾ ലോക്ക്ഡൗൺ ഇഷ്യൂ ആയതുകൊണ്ടാണ് ഗൂഗിളിലും സെർച്ച് ചെയ്തതിന് ശേഷം ഒന്നും കിട്ടുന്നില്ല. ഞാനത് അങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചായിരുന്നു. എന്തായാലും സ്പോൺസർഷിപ്പ് അക്കാഡമി ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷേ അതിനെപ്പറ്റി എനിക്ക് കൂടുതൽ അറിഞ്ഞതിന് ശേഷം ഞാൻ എന്തായാലും ചെയ്യുള്ളൂ. കാരണം നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പറഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് അതിൽ പോയി പെടേണ്ട ആ ഒരു ആവശ്യമില്ലല്ലോ. അപ്പോൾ നമ്മൾ മാക്സിമം ഒന്ന് മനസ്സിലാക്കിയതിന് ശേഷമായിരിക്കും ഞാൻ ആ വീഡിയോ അപ്ലോഡ് ചെയ്യുള്ളൂ. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾക്ക് ഈ ജി വി രാജ അതുപോലെ തന്നെ സായി ഒക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് അതിലെ ഏതാ ഏറ്റവും ബെറ്റർ എന്ന് പറഞ്ഞാൽ അതിലെല്ലാം തന്നെ ഏറ്റവും നല്ല ബെറ്റർ അക്കാഡമീസാണ്. അത് സ്പോർട്സ് കൗൺസിലാണ്, ഗവൺമെൻറ് നടത്തുന്ന സ്ഥാപനങ്ങളാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ, നിങ്ങൾക്ക് സായി എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാമായിരിക്കും നല്ല രീതിയിലുള്ള കാര്യങ്ങളും അതുപോലെ നല്ല രീതിയിലുള്ള പെർഫോമൻസും കാഴ്ചവെക്കുന്ന പ്ലെയേഴ്സാണ് അവിടെ ഉള്ളത്. അതുപോലെ തന്നെ സുപ്രതം ആയിക്കോട്ടെ, അങ്ങനെയുള്ള ഒരുപാട് ലീഗുകളും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ട് കപ്പും കാര്യങ്ങളൊക്കെ അടിച്ച് വരുന്ന ടീമാണ്. അപ്പോൾ നിങ്ങൾ നൈസായിട്ട് നിങ്ങളുടെ അതിലേക്കുള്ള സെലക്ഷൻ ട്രയൽസിന് ഇറങ്ങുക. ഇനിയിപ്പോൾ നിങ്ങൾ സെലക്ഷൻ ട്രയൽസിന് ഇറങ്ങുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്കൊരു ചോദ്യം ഉണ്ടാവും. നിങ്ങൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ഒന്നെങ്കിൽ നമ്മുടെ ഈ ചാനൽ അപ്ലോഡ് ചെയ്യും, നിങ്ങളുടെ ഈ സെലക്ഷൻ ട്രയൽസ് വരുന്നുണ്ട് എന്ന് പറഞ്ഞൊരു നോട്ടിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ നമ്മളൊരു വീഡിയോ പോലെ അങ്ങ് ചെയ്യും. അപ്പോൾ നിങ്ങൾ നൈസ് ഒന്ന് കയറി കണ്ട് നിങ്ങൾക്ക് അതിനുള്ള എവിടെയാണ് നിങ്ങളുടെ ഏറ്റവും അടുത്തുള്ള സ്ഥലം എവിടെയാണ് അതൊക്കെ നോക്കി കാണുക. നോക്കി കണ്ടതിന് ശേഷം ഇപ്പോൾ കോഴിക്കോടുള്ള ജില്ലയിലാണെങ്കിൽ കോഴിക്കോട്, തൃശ്ശൂർ ജില്ലയാണ്, അങ്ങനെ ജില്ലകൾ നോക്കി നിങ്ങൾ അവിടെ പോയി ഇറങ്ങുക. അതായത് നിങ്ങൾ സെലക്ഷൻ ട്രയൽസ് ഇറങ്ങുമ്പോൾ നിങ്ങൾ മറ്റുള്ള ജില്ലയിൽ പോയി ഇറങ്ങാതിരിക്കാൻ ശ്രമിക്കുക. കാരണം ആ ജില്ലയിലുള്ളവർക്കായിരിക്കും ആ സെലക്ഷൻ ട്രയൽസ് നടത്തുക. അപ്പോൾ നിങ്ങൾ കോഴിക്കോട് ജില്ലയിലുള്ള ഒരാളാണെങ്കിൽ തീർച്ചയായും ആ കോഴിക്കോട് ജില്ലയിൽ പോയി സെലക്ഷൻ ട്രയൽസ് ഇറങ്ങുക. പിന്നെ നിങ്ങൾ നോക്കുമ്പോൾ സെലക്ഷൻ ട്രയൽസ് ഇപ്പോൾ ഇറങ്ങുമ്പോൾ ഇഷ്ടംപോലെ പ്ലേയേഴ്സും കാര്യങ്ങളും അതൊന്നും നിങ്ങൾ വകവെക്കാൻ നൈസായിട്ട് സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ കൊടുക്കുക. കൊടുത്തതിന് ശേഷം അവർ നൈസായിട്ട് നമ്മളെ സർട്ടി ഗ്രൗണ്ടിലേക്ക് ഇറക്കും. ഗ്രൗണ്ടിലേക്ക് ഇറക്കിയാൽ നമ്മുടെ നമ്മുടെ കളി അങ്ങോട്ട് കാഴ്ച വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സെലക്ഷൻ ഉറപ്പാണ്. നിങ്ങൾ നൈസായിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ മാക്സിമം നിങ്ങൾ ട്രൈ, നിങ്ങൾ വീടുകളിൽ നിന്ന് ഇങ്ങനെ ഹോം വർക്കൗട്ടും കാര്യങ്ങളൊക്കെ ഡെയിലി ചെയ്യണം. അതുപോലെ തന്നെ വെറുതെ ഇങ്ങനെ കളിച്ചാൽ പോരാ, അതിനുള്ള പ്രാക്ടീസും കാര്യങ്ങളൊക്കെ മുടക്കാതെ ചെയ്യണമെങ്കിൽ മാത്രമാണ് അവിടേക്ക് കയറി പറ്റാൻ പറ്റുള്ളൂ. പിന്നെ നിങ്ങൾക്ക് ഉണ്ടാവും, നിങ്ങളിപ്പോൾ ഇവിടെ അവിടെ കളി എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്താണ് പ്രയോജനം എന്ന് ചോദിക്കും. നിങ്ങൾക്ക് ഇഷ്ടം പോലെ ലീഗുകളും കാര്യങ്ങളും അതുപോലെ തന്നെ നിങ്ങളുടെ കളിയിൽ വളരെയധികം ഇമ്പ്രൂവ്മെൻറ്റും കാര്യങ്ങളും ഉണ്ടാവും. അതുപോലെ തന്നെ നിങ്ങൾക്കിപ്പോൾ പ്ലസ് ടു കഴിഞ്ഞപ്പോൾ ഡിഗ്രിയിലേക്കൊക്കെയുള്ള സാധ്യതകൾ വളരെ തുറന്നു കൊടുക്കും. അതുപോലെ തന്നെ നിങ്ങൾ എട്ടാം ക്ലാസ്സിൽ നിന്നൊക്കെ പോകാൻ ശ്രമിക്കുന്നവരാണെങ്കിൽ എട്ട് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ടാം ക്ലാസ് വരെ പഠിക്കാനുള്ള സൗകര്യം അവിടെ ഉണ്ട്. അതായത് പത്താം ക്ലാസ് കഴിയുമ്പോൾ പ്ലസ് വണ്ണിലേക്ക് ഒരു സെലക്ഷൻ ഉണ്ടാവും. ആ സെലക്ഷൻ ഒന്ന് ഇറങ്ങിയാൽ കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്ലസ് ടു വരെ പഠിക്കാം. അതുപോലെ തന്നെ പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് അവിടേക്ക് ഒരു സെലക്ഷൻ കൂടെ ഉണ്ട്, അതായത് ഡിഗ്രിയിലേക്കുള്ളതാണ്. ഡിഗ്രി പഠിക്കാൻ താല്പര്യമുള്ളവർക്കാണെങ്കിൽ തീർച്ചയായിട്ടും ഡിഗ്രി സെലക്ഷൻ ഇറങ്ങിയതിന് ശേഷം നിങ്ങൾക്ക് നൈസായിട്ട് അവിടേക്ക് കയറി പോകാം. അവർ തന്നെ നമ്മളെ ആക്കി തരും. നമുക്ക് ആ സെലക്ഷൻ ട്രയൽസ് കിട്ടണം, അത് ജസ്റ്റ് ഒന്ന് പെർഫോമൻസ് ചെയ്താൽ മതി. അത് ചെയ്യിപ്പിക്കുന്ന തന്നെ നമ്മുടെ കോച്ചസും കാര്യങ്ങളും തന്നെയായിരിക്കും, അവിടെയുള്ള കോച്ചസും കാര്യങ്ങളും തന്നെയായിരിക്കും. അപ്പോൾ നൈസായിട്ട് നമുക്കറിയാം, നമ്മളെ പഠിപ്പിക്കുന്ന കോച്ചുകൾ നൈസായിട്ടൊന്ന് ബന്ധപ്പെട്ട് ഇരുന്നാൽ മതി. ഒരു അടിപൊളിയായിട്ട് നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ അവിടെയും കയറി പറ്റാൻ പറ്റും. അതാണ് ഇതിൻ്റെ കൂടെ ഒരു പ്രയോജനം. നിങ്ങൾക്ക് പിന്നെ ഭാവിയിലേക്ക് നല്ലൊരു I league, അതുപോലെ തന്നെ ഗോകുലം കേരള എഫ് സി ഒക്കെ കളിക്കാൻ, കേരള ബ്ലാസ്റ്റേഴ്സൊക്കെ നിങ്ങൾക്ക് കളിക്കാൻ വളരെയധികം ആഗ്രഹമുള്ള ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇതിലൂടെ ഒന്ന് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചാൻസസ് വളരെയധികം കൂടുതലാണ്. അപ്പോൾ ഞാനിന്ന് ഡീറ്റെയിൽ ആയിട്ട് ഇങ്ങനെ പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ നിങ്ങൾ കുറേ പേര് ചോദിച്ചു ഞങ്ങൾക്ക് ഇങ്ങനെ കിട്ടി കിട്ടിയില്ലെങ്കിൽ ഞങ്ങൾ എന്താ ചെയ്യുക, അത് സർട്ടിഫിക്കറ്റ് ഇല്ലെങ്കിൽ ഞങ്ങൾ എന്തിലൂടെയാണ് കിട്ടുക. അപ്പോൾ അതൊക്കെ ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെന്താ ചെയ്യേണ്ടത്, നിങ്ങൾ നൈസായിട്ട് ഞാൻ പറഞ്ഞ രീതിയിലൂടെ നിങ്ങളൊന്ന് ചിന്തിച്ചതിന് ശേഷം നിങ്ങളൊന്ന് പോകാൻ ശ്രമിച്ചു നോക്കുക. അതിപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഏജ് കൂടിയ ഒരാളാണെങ്കിൽ, ഇപ്പോൾ എല്ലാവർക്കും ഒരേ ഏജ് ആയിരിക്കില്ല, വ്യത്യാസം ഏജുള്ള ആൾക്കാർ. ഇപ്പോൾ നിങ്ങൾക്ക് ഒരു അണ്ടർ എയ്റ്റി, അതായത് ഇപ്പോൾ ഒരു പ്ലസ് ടു കഴിഞ്ഞ് നിൽക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ നൈസായിട്ട് എന്ത് ചെയ്യുക, ഓപ്പൺ സെലക്ഷൻ ട്രയൽസ് ഇറങ്ങുക. ഈ ജില്ലാ ടീമിൻ്റെ ഓപ്പൺ സെലക്ഷൻ ട്രയൽസ് ഇറങ്ങുക. അതിന് അതിന് ശേഷം നിങ്ങൾ ഡിഗ്രിയിലേക്കൊക്കെ സ്പോർട്സ് കൗൺസിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് ജി വി രാജ്, അങ്ങനെ ഇഷ്ടം പോലെ ഉണ്ട്. ജി വി രാജ് നിങ്ങൾക്കറിയാലോ, കേരളവർമ്മ കോളേജ്, ഞാനിതിൻ്റെ മുന്നേ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഡിഗ്രിയിലേക്കൊക്കെ നിങ്ങൾക്ക് കയറി പോകാൻ സാധിക്കും. അതുപോലെ നിങ്ങൾ പത്ത് കഴിഞ്ഞ് നിൽക്കുവാണെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഇതുപോലത്തെ ഓപ്പൺ സെലക്ഷൻ ട്രയൽസിന് ഇറങ്ങുക. ഓപ്പണായിട്ട് ഇറങ്ങിയതിന് ശേഷം നിങ്ങൾക്ക് ആ സർട്ടിഫിക്കറ്റും കൊണ്ട് നൈസായിട്ട് പ്ലസ് വണ്ണിലേക്ക് കയറാൻ പറ്റും. പ്ലസ് വണ്ണിലേക്ക് കയറി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് അങ്ങനെ അങ്ങ് കയറി പോകാനുള്ളൊരു ചാൻസസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. തീർച്ചയായും നമ്മുടെ ഇൻസ്റ്റയിൽ ഒന്ന് ഫോളോ ചെയ്യാനും അതുപോലെ തന്നെ നൈസായിട്ടൊന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതിൽ നല്ല വീഡിയോ മറ്റൊരു ദിവസം കാണാം. അതുവരെ ബൈ ബൈ, സൈൻ അപ്പ്.